വാഗ്ദാനങ്ങൾ വിശ്വസ്തനായ ദൈവം. നമ്മുടെ കർത്താവ് ആരാണ്? വിശ്വ അതുകൊണ്ട് വിശ്വസിച്ചോ മക്കളെ, കർത്താവിന്റെ വചനത്തിൽ വിശ്വസിച്ചോ, കർത്താവിന്റെ വാഗ്ദാനങ്ങളിൽ, കർത്താവിന്റെ പ്രോമീസിൽ വിശ്വസിച്ചോ. പൗലോസ് സഭയെ പഠിപ്പിക്കുന്നുണ്ട്. തെസ്സലോനി സഭയ്ക്ക് ഒന്നാമത്തെ ലേഖനം ഒന്ന് തെസ്സലോനി അഞ്ച് ഇരുപത്തിനാല്. എന്താ പൗലോസ് പറയുന്നത്? ഒന്ന് തെസ്സലോനി അഞ്ച് ഇരുപത്തിനാല്, നിങ്ങളെ വിളിക്കുന്നവൻ അവിടുന്ന്
വിശ്വസ്തനാണ്, അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും.
നമ്മൾ വിളിച്ച കർത്താവ്, ഉറക്കെ പറഞ്ഞേ, നമ്മളെ വിളിച്ച കർത്താവ് ചതിക്കുന്നവനാണോ?
വിശ്വസ്തനാണ്, വിശ്വസ്തനാണ്.
വഞ്ചിക്കുന്നവനാണോ? നമ്മളെ പറ്റിക്കുന്നവനാണോ? നിങ്ങൾ പറ, ആണോ? ആണോ? പിന്നെ പിന്നെ ആരാ കർത്താവ്? വചനം വചനം എന്താ പറയുന്നത്? ആരാണ് കർത്താവ്? കർത്താവ് ആരാ? പാതി വഴി എത്തിയിട്ട് എക്സ്ക്യൂസ് മീ, ഒരു അബദ്ധം പറ്റി പോയതാട്ടോ, ഇനി എങ്ങനെയെങ്കിലും കയറി പോയിക്കോന്നും പറഞ്ഞ് കഷ്ടത വരുമ്പോൾ മാറി പോകുന്നവനാണ് കർത്താവാണോ? സിസ്റ്ററെ, ഈ ജീവിതത്തിലേക്ക് കർത്താവ് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഈ ജീവിതത്തിൻ്റെ ഏത് സാഹചര്യത്തിലും കർത്താവ് കരുതാൻ വിശ്വസ്തനാണ്. വിശ്വസ്തനായ കർത്താവിനെ നീ അറിയണം, നീ കണ്ടുമുട്ടണം. ആ കർത്താവിൻ്റെ കരം പിടിച്ച് വേണം നീ ഇവിടെ നടക്കാൻ. ഒരു ഹല്ലേലൂയ പറഞ്ഞ് പറഞ്ഞ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കണ്ടോ, നിങ്ങളെ വിളിച്ച കർത്താവ്, ഓ കർത്താവ് എന്നെ ഏറ്റവും എന്നെ എന്നെ സ്വാധീനിച്ചൊരു കാര്യം അതാ.
വിശ്വസ്തനാണ്.
കർത്താവിൻ്റെ വിശ്വസ്തതയിൽ വിശ്വസിക്കണം, കർത്താവിൻ്റെ പ്രോമീസിൽ വിശ്വസിക്കണം. പരിശുദ്ധ വചനം പറയുന്നു, വിളിച്ച കർത്താവ് വിശ്വസ്തനാണ്. മോശയ്ക്കതറിയാം, മോശയ്ക്കതറിയാം. ദൈവം പറഞ്ഞു, നീ എന്തിനാ എന്നെ വിളിച്ച് കരയുന്നത്? നീ മുൻപോട്ട് പോവുക. മോശത് മുൻപോട്ട് പോവുക. ദൈവം അവന്റെ കയ്യിൽ കൊടുത്ത വടിയെടുത്ത് ചെങ്കടലിൽ നേരെ നീട്ടിപ്പിടിച്ചു. വഴിമുട്ടി നിൽക്കുക. പുറകിൽ ഫറവോയുടെ സൈന്യം, ഇടതുവശത്ത് കണ്ണെത്താ ദൂരത്ത് മരുഭൂമി, വലതുവശത്ത് കണ്ണെത്താ ദൂരത്ത് മരുഭൂമി, മുൻപിലെ ചെങ്കടല്. അവര് വിചാരിച്ചു എല്ലാം തീർന്നു, എല്ലാം അവസാനിച്ചു, ഞങ്ങൾ തീർന്നു പോയി, ഇവിടെ ഞങ്ങൾ അവസാനിക്കുക അവര് ചിന്തിച്ചു. എന്നാൽ അവിടെ കർത്താവ് ഒരു പുതുവഴി തന്റെ ജനത്തിന് വേണ്ടി തുറന്നു കൊടുത്തു.
ആമേൻ, ആമേൻ. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു,
ആർക്കും നമ്മളെ തകർക്കാൻ പറ്റില്ല, ആർക്കും പരാജയപ്പെടുത്താൻ പറ്റില്ല. ദൈവം കൂടെയുള്ളവരെ തകർക്കാൻ ആർക്കും സാധിക്കില്ല. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്?
വിശ്വസിക്കുന്നു.
കരമടിച്ച് കർത്താവ് നന്ദി പറഞ്ഞു.
Hallelujah, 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 hallelujah.
ശക്തിയോടെ, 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 ശക്തിയോടെ. അടഞ്ഞുപോയ ചില വഴികളെ കർത്താവ് തുറക്കുന്നുണ്ട്. എൻ്റെ ജീവിതം പെരുവഴിയിലായി പോയല്ലോ, എൻ്റെ കുടുംബത്തിന് ഈ അവസ്ഥ വന്നല്ലോ എന്നോർത്ത് വേദനിക്കുന്ന ചില ജീവിതങ്ങളിൽ, കുടുംബങ്ങളിൽ ചില പുതുവഴികൾ ഇതാ കർത്താവ് തുറക്കുന്നു.
ആമേൻ, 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 ആമേൻ. ഹല്ലേലൂയ.
ആമേൻ, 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 ആമേൻ.
ആമേൻ, ആമേൻ.
പറയുമ്പോൾ എൻ്റെ മേൽ ശക്തമായ ഒരു അഭിഷേകം വരിക.
Hallelujah, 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 hallelujah.
നിങ്ങൾ ആഗ്രഹമുള്ളവർ പ്രാപിച്ചോ, പ്രാപിച്ചോ. ഇവിടെ പകരപ്പെടുന്ന അഭിഷേകം നിങ്ങൾ റിസീവ് ചെയ്തോ.